ആരോഗ്യ മേഖലയുടെ വലിയൊരു മാറ്റം എന്ന് പറയുന്നത് വെൽനസ് ഇൻഡസ്ട്രി ആണെന്നുള്ളതും, വെൽനസ്സിൽ ആരോഗ്യത്തോടു കൂടി ഇന്ന് അല്ലെങ്കിൽ ലോകത്തിനെ മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ 100 വയസ്സിൽ 150 വയസ്സിൽ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്ന സമൂഹം നമ്മളെ നാട്ടിൽ ഉണ്ടാവും എന്നുള്ളത് വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇനി അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്. നല്ല ഒരു അവസരം നമ്മളെ കയ്യിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കും ഏകദേശം 4 വർഷം മുന്നേ 2020 ഒരു ലാസ്റ്റിലാണ് ഞാൻ ഇങ്ങനെ ഒരു അവസരത്തിൽ വരുന്നത്. ഈ ഒരു അവസരം ഞാൻ എത്തുന്നതിന് മുന്നേ ഞാൻ വർക്ക് ചെയ്തിരുന്നത് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരു പ്രീ പ്രൈമറി സ്കൂള്, ചെറിയ കുട്ടികൾക്കുള്ള ഡേ കെയർ, അതുപോലെ തന്നെ പ്രീ പ്രൈമറി സ്കൂൾ നടത്തി പോരുന്ന സമയത്താണ് ഇങ്ങനൊരു അവസരം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. പല നെഗറ്റീവുകളും പ്രശ്നങ്ങളും ഉണ്ടായ സമയത്ത് ഞാൻ ഈ ബിസിനസ് നിർത്തിയിരുന്നു എങ്കിൽ, അതല്ല എനിക്കൊരു ജോലി ഉണ്ടല്ലോ, എനിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു അവസരം, ഞാൻ എന്തിനാ ഇത്രയും സമയം ഞാനൊരു ബിസിനസ്സിന് വേണ്ടി കളയുന്നത് എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയോടൊപ്പം പലപ്പോഴും ആ സമയത്ത് നമ്മളുടെ ജോലിക്ക് പ്രയോറിറ്റി കൊടുത്തു നിന്നിരുന്നു എങ്കിൽ ഇന്ന് ഈ പറഞ്ഞ രീതിയിലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, വളരാനോ ഇൻകം വാങ്ങിക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. കാരണം തുടക്കത്തില് ഈ ഒരു അല്ലെങ്കിൽ നമ്മൾ ഇൻഡസ്ട്രിയെ കുറിച്ച് പലപ്പോഴും പറയുന്ന അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കാണുന്ന പല കാഴ്ചകളും നമ്മൾ എന്ത് ചെയ്യും, നല്ല എക്സൈറ്റഡ് ആക്കും. പക്ഷേ പിന്നീട് അതിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത്, അതിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത്, അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എന്ത് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ജോലി നമ്മളെ ഒരു എക്സ്പേർട്ട് ആവുന്നവരെ, അതായത് ഒരു ഡ്രൈവിംഗ് ആണെങ്കിൽ പോലും അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് നല്ല പ്രയാസങ്ങൾ ഉണ്ടാവും. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യും, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ പിൻവലികളും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. പക്ഷെ അത് ആ ഒരു സഹിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാലും നല്ല രീതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സ്കില്ലിനെ വളർത്താനും വളർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും എന്നുള്ളത് എനിക്ക് എന്റെ പോകുന്ന യാത്രയിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് ആ യാത്രയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിരുന്നു നമ്മൾ പലപ്പോഴായിട്ട് ഇപ്പൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും മക്കളെയൊക്കെ വീട്ടിലിരുത്തിയിട്ടൊക്കെ പോകുമ്പോ ഞാൻ അതായത് ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് നമുക്കുണ്ടാകുന്ന വിഷമമുണ്ട്. പലപ്പോഴും പല ആളുകളും അതായത് എന്റെ ഫാമിലിയിലുള്ള പല ആളുകളും പറയുന്നുണ്ട്, കുട്ടികളെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല, അതായത് എപ്പോഴും വർക്ക്, ബിസിനസ്, അല്ലെങ്കിൽ ആ കാര്യം മാത്രമേ ഉള്ളൂ, കോടീശ്വരി ആവല്ലേ, എന്നിട്ട് എവിടെ കോടികളൊക്കെ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ പല ഫംഗ്ഷനിലും വെച്ചിട്ട് പലരും കളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയും ഒരിക്കൽ വരും, ഒരിക്കൽ സെറ്റ് ആവും, ഒരിക്കൽ റെഡി ആവും എന്നൊക്കെ പറയും. ഇപ്പോഴും പലപ്പോഴും പോകുന്ന സമയത്ത് പലപ്പോഴും പറയുന്ന കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യത്തെ കാറ് മാറ്റി രണ്ടാമത്തെ കാറ് പുതുതായിട്ട് ഇപ്പൊ ഒരു CNG full option Swift ആണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാറേറ്റും പോകുന്ന സമയത്ത് തന്നെ പറയുമ്പോ ഈ ചെല്ലുന്ന ഫാമിലിക്കൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, അവരെ കയ്യിലൊന്നും അല്ലെങ്കിൽ വരുമാനത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ കൂലിപ്പണിയൊക്കെ എടുക്കുന്ന ആളുകൾ തന്നെയായിരിക്കാം. പക്ഷെ ഒരു ഫംഗ്ഷനിൽ ഒരു 10-20 ആളിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് അവർ ആദ്യം ചോദിക്കുന്ന കാര്യമുണ്ട്, ആ ബെൻസ് എത്തിയില്ലേ, ബെൻസ് എവിടെയാ, ബെൻസിന്റെ കാര്യങ്ങൾ എന്തൊക്കെയായി എന്നൊക്കെ ചോദിച്ചിട്ട്, അല്ലെങ്കിൽ പൈസയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ ലക്ഷങ്ങളൊക്കെ വാങ്ങുന്നുണ്ടല്ലോ, അതൊക്കെ എവിടെ കൊണ്ടുവയ്ക്കുന്നതെന്നൊക്കെ ചോദിച്ചാണ്ട് ഇപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ഇപ്പൊ കളിയാക്കുന്ന ആളുകൾ ഉണ്ട്. പക്ഷെ ആ കളിയാക്കലുകൾക്ക് അപ്പൊ തിരിച്ചു കൊടുക്കുന്ന ഒരു മറുപടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സമയത്തും നമ്മളെ മാറ്റങ്ങൾ മാത്രമാണ് എന്നുള്ളത് ഈ യാത്രയിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നമ്മളിപ്പോ മക്കളെയൊക്കെ ഇപ്പൊ ഞാനിവിടെ നിർത്തി പോകുന്ന സമയത്തൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ രണ്ട് കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, വീട്ടില് വേറെ പ്രത്യേകിച്ച് വേറെ ആളുകളൊന്നും ഇല്ല. അതായത് ഞങ്ങള് ഫാമിലി ആയിട്ട്, അതായത് ഞങ്ങള് ഹസ്ബൻഡും വൈഫും രണ്ട് കുട്ടികളും മാത്രമാണ് വീട്ടിലുള്ളത്. അവരെയൊക്കെ ഞാൻ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് അവരെ വീട്ടിൽ നിർത്തി പോകുമ്പോഴൊക്കെ അവര് വീട്ടിൽ ഒറ്റയ്ക്കാവുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ ചില സമയത്തൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾക്കൊക്കെ, ഇപ്പൊ മോളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഒരു വലിയ കുട്ടിയാവുന്ന അല്ലെങ്കിൽ ഒരു ടീനേജുകാരിയാണ്, ഏകദേശം 17 വയസ്സാണ് എന്റെ മോൾക്ക്. അപ്പൊ ഈ സമയത്തൊക്കെ അവൾക്ക് ഉണ്ടാവുന്ന മാനസിക പ്രയാസങ്ങൾ, ചില സമയത്ത് ഉണ്ടാവുന്ന സ്ട്രെസ്, അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ അവരുടെ ആരോഗ്യത്തിലായിക്കോട്ടെ ചില കാര്യങ്ങളിലൊക്കെ അവര് പറയുന്ന സമയത്തൊക്കെ ഞാൻ അധികവും എന്ത് ചെയ്യാറുണ്ട്, നമുക്കുള്ളിൽ നല്ല വിഷമം തോന്നാറുണ്ട്. കാരണം അവരെ കൂടെ ഇരിക്കേണ്ട സമയത്ത് പലപ്പോഴും ഞാൻ ടീമിന്റെ കൂടെ ആയിരിക്കും. പക്ഷെ ആ സിറ്റുവേഷൻസ് ഒക്കെ ഇന്ന് എനിക്ക് തിരിച്ചറിയുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് നാളെ നമുക്ക് എന്ത് സംഭവിച്ചാലും ഇൻകം വാങ്ങിക്കാനും അതുപോലെ തന്നെ നമ്മളില്ലെങ്കിലും നമ്മളെ കുട്ടികൾ സുരക്ഷിതരായിട്ടിരിക്കാനും പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ കയ്യിൽ കിട്ടിയത് എന്നുള്ള ഒരൊറ്റ ചിന്തയിലാണ് തുടക്കം തൊട്ട് ഈ സമയം വരെ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇന്ന് തിരിച്ചറിയുന്ന സമയത്ത് ഏകദേശം ആഴ്ച വരുമാനത്തിൽ അവർക്കും നല്ല രീതിക്ക് എന്ത് ചെയ്യാൻ പറ്റി, മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോ ഇത് ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ യാത്ര എപ്പോഴും ഏത് ബിസിനസ്സിനാണെന്നുണ്ടെങ്കിലും സമയം കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മളുടെ സ്കില്ലിനോടൊപ്പം നമ്മളെ കഴിവ് വർദ്ധിക്കാനും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓപ്പർച്യൂണിറ്റി എളുപ്പത്തിലാക്കാനും സാധിക്കുന്നുണ്ടാവും. അത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം കഴിവിന് ലിമിറ്റേഷൻസ് ഇല്ല. ഒരാളുടെ കഴിവും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മൾ കൂടെ വന്നിട്ടുള്ള ആളുകളുടെ ആരുടെയാണെന്നുണ്ടെങ്കിലും കഴിവിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്രയാണ് നിങ്ങളുടെ കഴിവ്, അതിനൊരു ലിമിറ്റഡ് ഒരു അല്ലെങ്കിൽ ഒരു അളവ് പോലൊന്നുമില്ല, അത് അളക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവിനെ എത്രത്തോളം അല്ലെങ്കിൽ വളർച്ചയുണ്ട് അല്ലെങ്കിൽ വളർത്താൻ പറ്റും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ മിഡിൽ ക്ലാസ്, അധികവും മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളൊക്കെ എപ്പോഴും കാണുന്ന ഒരു കാര്യം എന്താ, നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒരു കുട്ടി നടക്കാൻ തുടങ്ങുമ്പോ തന്നെ വീഴും വീഴും എന്ന് പറഞ്ഞിട്ടാ നമ്മൾ ആ കുട്ടിയോട് പറയുന്നത്. നേരെ മറിച്ചിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ലെവലിൽ ഒന്ന് മുന്നോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അല്ലെങ്കിൽ ആ ലെവലിൽ നിന്ന് അതിന് ആ ഒരു സപ്പോർട്ട് കിട്ടും. അതേപോലെ തന്നെയാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് ഞാനൊക്കെ കേട്ടിട്ടുള്ളത്. അതായത് ഒരു പെണ്ണാണ്, പെൺ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരിങ്ങനെയാ പാടുള്ളൂ എന്നൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് ആ തുടക്കം തൊട്ടേ. കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ പെൺകുട്ടികൾ മാത്രമുള്ള ഒരു വീട്ടിലാണ്. ഞാൻ മൂത്ത കുട്ടിയാണ്, 3 പെൺകുട്ടികളാണ് ഞങ്ങളെ വീട്ടിലുള്ളത്. എന്റെ അച്ഛനും അമ്മയ്ക്കും 3 പെൺകുട്ടികളാണ്, മൂത്ത കുട്ടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന കാര്യം സ്ത്രീ അല്ലെങ്കിൽ ലേഡി ഇത്രയാണ്. അതുപോലെ പഠനം കഴിയുന്നതോടൊപ്പം തന്നെ ഏകദേശം 17-ാമത്തെ വയസ്സിൽ ഇപ്പൊ എന്റെ മോളുടെ ആ ഒരു പ്രായമായപ്പോ ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്റെ കല്യാണം കഴിച്ച് എന്നെ അതായത് എന്നെ വേറെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, ഞാൻ വേറെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ആ സിറ്റുവേഷനിലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയെങ്കിലും കഴിവുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ പാരന്റ്സിന് പോലും കഴിയില്ല. കാരണം സമൂഹം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ ആ ഒരു കൾച്ചറിൽ പോകുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്നത് പറഞ്ഞാല് നമുക്ക് ഇത്രേ പറ്റൂ, നമുക്ക് ഇനി പോകുന്ന സമയത്ത് കഴിയില്ല. പക്ഷെ എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ലിമിറ്റ് നമ്മൾ വെക്കുന്നിടത്താണെന്നുള്ളത് തിരിച്ചറിവ് ഇന്ന് എല്ലാവർക്കും നമുക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഈ മിഡിൽ ക്ലാസ്സിൽ നമുക്ക് എപ്പോഴും ഉള്ള കാര്യമാണ്, നമ്മളൊക്കെ തുടക്കത്തിൽ ഒരു ബൈക്കിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളും പിന്നെ ഒരു കവറും ബാഗും ഒക്കെ വെച്ചിട്ടുള്ള യാത്ര ഞാൻ കുറെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹസ്ബൻഡ് ഒരു ആപ്പ വണ്ടി ഡ്രൈവർ ആയിരുന്നു, അല്ലെങ്കിൽ ഡ്രൈവറാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ വണ്ടി എന്ത് ചെയ്യും, ആ വണ്ടിയിലാണ് ഞങ്ങൾ പല ഫംഗ്ഷനുകളൊക്കെ യാത്ര പോയിട്ടുള്ളത്. അതായത് ആപ്പ വണ്ടിയിലൊക്കെ ഞാനിപ്പോ അതായത് ഈ ഒരു ബിസിനസ്സിൽ വന്നിട്ടും അതായത് തുടക്കത്തിലൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ ആ ഇതിലൊക്കെ ഞങ്ങൾക്ക് എന്ത് ചെയ്യും, നമ്മള് വീട്ടിലൊരു കാറൊന്നും ഇല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ആ വണ്ടിയിലാണ് ഞങ്ങൾ മക്കളും ഒക്കെ ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ അങ്ങനത്തെ ഉള്ള യാത്രകൾ ഒക്കെ ഉണ്ടായിരുന്ന എന്റെ ചിന്താഗതിയിൽ നിന്ന് ഏകദേശം ജീവിതത്തിൽ മാറ്റം വരുത്താൻ ആവശ്യമായ മൈൻഡ് സെറ്റ് വളർത്തി തന്ന ഒരു ബിസിനസ്സും കൂടിയാണ് ഈ ഒരു Mi lifestyle എന്നുള്ള നമ്മുടെ ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് എന്നുള്ളത്. കാരണം ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും അതുപോലെ പർപ്പസും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കാരണം പർപ്പസ് ഒക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് 3 പെൺകുട്ടികൾ മാത്രമല്ല എന്റെ വീട്ടിൽ എന്റെ അച്ഛനെ എന്നും ജോലിക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു അച്ഛനെ കണ്ടിട്ടുള്ളത്. തിരിച്ച് അച്ഛന് വേണ്ടി ജീവിക്കുക എന്നുള്ളത് ഞാൻ ഈ ബിസിനസ്സിൽ വന്നതിന് ശേഷം എടുത്തിട്ടില്ല. കാരണം അതിന് മുന്നേ നമുക്കത് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. കാരണം നമുക്ക് നമ്മളെ പ്രശ്നങ്ങൾ തീർന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ ചിന്തിക്കാനോ അല്ലെങ്കിൽ നമ്മളെ അച്ഛനെ അമ്മയെ കുറിച്ച് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ളതോ അല്ലെങ്കിൽ ഒന്നും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുന്ന സമയത്ത് എന്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം ഞാൻ വളർന്നു കഴിഞ്ഞാൽ എന്റെ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി എന്റെ അച്ഛനൊക്കെ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ, കാഴ്ചകൾ കാണിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ജീവിച്ച ചുറ്റുപാടുകൾ മാറ്റാൻ പറ്റും. ഞാൻ ഈ ബിസിനസ്സിൽ വന്നിട്ടാണ് ഒരു 7 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകാനും അതുപോലെ തന്നെ വലിയ അതായത് ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്താണ് നിരവധി അല്ലെങ്കിൽ റിസോർട്ടുകൾ കാണാനൊക്കെ എനിക്ക് സാധിച്ചത്. ഇതൊന്നും എന്റെ സമയത്ത് എന്റെ ഫാമിലിക്കൊന്നും അറ്റൻഡ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. അപ്പൊ അവർക്കൊക്കെ അത്തരം കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കാൻ ഇപ്പൊ ഞാൻ ഇതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്ത് കാണിച്ചു കൊടുക്കാൻ എനിക്ക് പലപ്പോഴായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി എന്റെ അടുത്ത 2026 ഏറ്റവും വലിയ ഡ്രീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ഏറ്റവും നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എന്റെ ഫാമിലിക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ എനിക്ക് അതായത് ഉള്ളിലേക്ക് വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ്സിലൂടെ മാത്രമാണ്. തുടക്കത്തിലെ യാത്ര അല്ലെങ്കിൽ നമുക്കൊക്കെ കഠിനമായിട്ടാണെങ്കിൽ ഇന്ന് നമുക്ക് ഈ സ്വപ്നങ്ങളും അതുപോലെ തന്നെ ഏറ്റവും നല്ല പർപ്പസ് പർപ്പസ്, ഞാൻ എന്തിനാണ് ഈ ബിസിനസ് ചെയ്യുന്നത് എന്നുള്ളതിനുള്ള ഉത്തരവും നല്ല രീതിയിൽ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്തു പോവാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ വേണ്ടത് കറക്റ്റ് ആയിട്ടൊരു പ്ലാനിങ് ആണ്. കറക്റ്റ് ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം പ്ലാനിങ് എപ്പോഴും നമുക്കറിയാൻ പറ്റും. നമ്മുടെ ലീഡേഴ്സിനൊക്കെ ഇപ്പൊ ഇന്ന് ഈ ഒരു ടീമിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന ആദരവോട് കൂടി കാണുന്ന ഒരുപാട് RTC, STC, അതുപോലെ തന്നെ NTC എന്റെ ലീഡേഴ്സ് ഈ ഗ്രൂപ്പിലുണ്ട്. ശരിക്കും ഞാനൊക്കെ വളരെയധികം അല്ലെങ്കിൽ ഭാഗ്യം ചെയ്ത ഒരാളായിട്ട് ഞാൻ ഈ സമയത്ത് കാണുന്നു. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകളോടൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ സാധിച്ചു എന്നുള്ളതും അതോടൊപ്പം തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തികളിൽ ഒരു പ്രധാന വ്യക്തിയാണ് നമ്മുടെ ഉമർ ഉസ്താദ് എന്നുള്ളത്. കാരണം എനിക്ക് ബാക്കിയുള്ളവർ അത്ര ഇതിലിപ്പോ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാൽ ബാക്കി എല്ലാ ലീഡേഴ്സിനും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ലീഡേഴ്സിനും ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അവരുടെ അനുഭവങ്ങൾ നമ്മൾ പകർത്താറുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു പാഠം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാടധികം ആളുകൾ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സ്വാധീനമാണ് നമുക്ക് എന്ത് ചെയ്യാൻ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമായിട്ട് നമ്മൾ കാണേണ്ടത്. അതായത് ഈ ബിസിനസ്സിൽ നമുക്ക് തുടക്കം തൊട്ടേ കിട്ടുന്നത് ആറ്റിറ്റ്യൂഡ് ചേഞ്ചിങ് ആണ്. അതായത് നമ്മളുടെ മനോഭാവത്തെ നമ്മൾ അറിയാതെ നമ്മൾ മാറ്റുന്നുണ്ട് അല്ലെങ്കിൽ മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എടുക്കുന്ന ഇനീഷ്യേറ്റീവ്, നമ്മളെ ഡെഡിക്കേഷൻ, നമ്മളൊരു കുടുംബത്തിൽ എടുക്കുന്ന പോലെ തന്നെ നമ്മളെ കുടുംബത്തിലൊരു അച്ഛനോ അമ്മയോ അതല്ലെങ്കിൽ നമ്മളെ മക്കളോ എടുക്കുന്ന ഉത്തരവാദിത്തം പോലെ തന്നെ നമ്മളൊരു ടീമിനെ വളർത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ ഉത്തരവാദിത്തം എടുക്കുന്നുണ്ട്. ആ ഉത്തരവാദിത്തം നമ്മൾ പതിയെ പതിയെ വളർത്താൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മളെ അവർ സ്നേഹിക്കുന്ന. അപ്പൊ ഞാനൊക്കെ ഈ ബിസിനസ്സിൽ നിൽക്കാനുള്ള തുടക്കത്തിലും ഇന്നും നിൽക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളെ ബിസിനസ്സിൽ പലപ്പോഴായിട്ട് നമുക്ക് തന്നെ അറിയാൻ പറ്റും, ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ താഴ്ചയുണ്ടാവും. ഈ താഴ്ചയുടെ സമയത്തും ഗ്രോത്തിന്റെ സമയത്തും ഒപ്പം കട്ടയ്ക്ക് നിന്നൊരു ടീമുണ്ട്. ടീമാണ് നമ്മളെ കൂടെ. അതായത് ആ ടീം ആ രീതിയിലേക്ക് ആയി മാറിയത് ശരിക്കും രക്തബന്ധത്തെക്കാൾ കൂടുതൽ ഹൃദയബന്ധത്തിൽ നിന്നാണ്. അപ്പൊ ഈ ബിസിനസ് നമ്മൾ വളർത്തുന്നത് ഹൃദയത്തിൽ നിന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെ ഹൃദയത്തിൽ നിന്ന് നമ്മളൊരാളെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, പരസ്പരം അവിടെ ഇനി എത്ര എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് തുറന്നു പറഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് നല്ല പാർട്ട്നേഴ്സായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ അതായത് നമ്മളുടെ മാത്രമായിട്ടല്ല വളരുക. അപ്പൊ എന്റെ സ്വപ്നങ്ങൾ, ഞാനിപ്പോ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങൾ എന്റെ മാത്രമല്ല. ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നുണ്ട് എന്റെ ഫാദറിന്, എന്റെ അമ്മയ്ക്കായിക്കോട്ടെ, എന്റെ മക്കൾക്കാണെങ്കിൽ, എന്റെ ഫാമിലിക്കാണെന്നുണ്ടെങ്കിലും ഇന്ന് ഞാൻ മാത്രമല്ല, ഒരു വലിയൊരു സമൂഹമുണ്ട്. ആ സമൂഹത്തിന്റെ കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയൊരു സമൂഹത്തിൽ കുറെ അച്ഛൻ, അതായത് കുറെ അച്ഛന്മാരുണ്ട്, കുറെ മക്കളുണ്ട്, കുറെ അധികം കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ഈ കുടുംബത്തിലെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഈ ബിസിനസിന്റെ സാധ്യത മനസ്സിലാക്കാനും മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യാനും ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇതിന് ഇനീഷ്യേറ്റീവ് എടുക്കാനും ഒക്കെ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല രീതിക്ക് തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടാവും. ഞാനൊക്കെ ട്രെയിനിങ്ങുകളിൽ നിന്ന് മാത്രമാണ് ഇങ്ങനെ ഒരു മനോഭാവം എനിക്ക് മാറ്റാൻ സാധിച്ചു. കാരണം മിഡിൽ ക്ലാസ് ഫാമിലി ആയിട്ടുള്ള എൻ്റെ വീട്ടിൽ ഇന്ന് വരെ ഒരാൾ പോലും ഒരു ബിസിനസ് അല്ലെങ്കിൽ രംഗത്ത് പ്രവർത്തിച്ചിട്ടേ ഇല്ല. എല്ലാവരും ജോലി അല്ലെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോ നമ്മുടെ ഫാമിലിയിലൊക്കെ ജോലിക്ക് പോവുക എന്നുള്ളത് ഒരു അലങ്കാരം പോലെയാണ്. കാരണം ജോലിയാണ് എപ്പോഴും ഇമ്പോർട്ടൻസ്. അതും സ്ത്രീകൾക്കൊന്നും അധികം ആളുകളൊന്നും ജോലിക്ക് പോകുന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു ജോലി കൺസെപ്റ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരാൾ പോലും സ്വന്തമായിട്ടൊരു ബിസിനസ്സോ അതല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതോ അങ്ങനെ ഒരു ചിന്തയിലോ കാര്യങ്ങളിലേക്കോ ഒരാൾ പോലും എന്ത് ചെയ്തിട്ടില്ല, നമ്മുടെ ഫാമിലിയിൽ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ്സുകാരന്റെ മനോഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കാന് സാധിച്ചിട്ടുമില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ്, അതായത് നമ്മൾ MI life സ്റ്റൈലിന്റെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ടാണ് എനിക്കും എന്ത് ചെയ്യാൻ പറ്റിയത്, ബിസിനസിന്റെ സാധ്യതയും അതുപോലെ ബിസിനസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്റെ മനോഭാവം എന്താണെന്നുള്ളതും അതിനനുസരിച്ച് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റം വരുത്തുന്നതും അതുപോലെ ഒരു ഡ്രസ് കോഡിലായിക്കോട്ടെ, അതുപോലെ നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന രീതി ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് മാറ്റാൻ സാധിച്ചത് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ലെവലിൽ നിന്ന് നമ്മുടെ മൈൻഡ് സെറ്റ്, മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് പവർ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു ഇൻഡസ്ട്രി എന്നുള്ളതും, അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വം, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മുടെ ഉമർ ഉസ്താദൊക്കെ ശരിക്കും ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് സാറൊക്കെ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാല് നമ്മുടെ ജീവിതത്തില് ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ മക്കൾക്ക് സുരക്ഷിതത്വം കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രി ആണെന്നുള്ളത് ശരിക്കും അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇന്നിപ്പോ വളർന്നുകൊണ്ടിരിക്കുന്ന എന്റെ മക്കൾക്കൊക്കെ അല്ലെങ്കിൽ എന്റെ മോൾക്കും മോനായിക്കോട്ടെ, ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇപ്പൊ എന്റെ കൂടെ ഇപ്പൊ അടുത്തൊരു വർഷം കഴിഞ്ഞാൽ 18 വയസ്സ് തികയുന്ന എന്റെ മോൾക്ക് എന്ത് ചെയ്യാം, ഈ ബിസിനസിന്റെ പാർട്ടാവാൻ സാധിക്കുന്നുണ്ടാവും. ആ പാർട്ടാവുന്നതോട് കൂടി തന്നെ അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഇൻകം, വരുമാനം, അവർക്ക് പഠനത്തോടൊപ്പം വരുമാനം കിട്ടാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. കൂട്ടത്തില് അവരുടെ ഇപ്പോഴത്തെ യാത്രയിൽ തന്നെ ഇപ്പൊ എന്റെ കൂടെ തന്നെ പല ട്രെയിനിങ്ങുകളും മീറ്റിങ്ങുകളും അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്ക് ബിസിനസിന്റെ സാധ്യത നന്നായിട്ട് അറിയാം. അപ്പൊ ആ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് പോകുമ്പോ അവർ മറ്റൊരു ലെവലിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ചിന്തയിലേക്ക് എന്ത് ചെയ്യില്ല, അവരെ മനസ്സെത്തില്ല എന്നുള്ളതും കൂട്ടത്തില് ഇവിടെ ഒരു കമ്മിറ്റഡ് ആയിട്ട്, കാരണം ഒരു സോഷ്യലി കമ്മിറ്റബിൾ ആണ് നമ്മളെല്ലാവരും എന്നുള്ളതും എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് കുഞ്ഞു മനസ്സുകളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്ന് പല കുട്ടികളും, അതായത് നമ്മളുടെയൊക്കെ മക്കളിൽ തന്നെ പല കുട്ടികളും അതായത് മോശം സിറ്റുവേഷൻസിലൂടെയൊക്കെ ക്യാഷ് ഉണ്ടാക്കുന്ന രീതിയൊക്കെ നമ്മളെ സമൂഹത്തിലുണ്ട്. ഇതൊക്കെ മാറ്റിക്കൊണ്ടുവരാനുള്ള ഒരു ഇൻഡസ്ട്രി കൂടിയാണ് ഈ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടധികം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഒരു മോശം അവസ്ഥകളൊക്കെ മാറ്റാൻ നമുക്ക് തന്നെ സാധിക്കുന്നുണ്ടാവും. അതുപോലെ ഈ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യമാണ് ഉൽപ്പന്നങ്ങൾ എന്നുള്ളത്. ഞാനും തന്നെ ഈ ബിസിനസ്സിൽ വന്ന സമയം തൊട്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ വീട്ടിലും തന്നെ എല്ലാവരും ഉപയോഗിച്ചതിലും ഒരുപാട് നല്ല നല്ല റിസൾട്ടുകൾ കിട്ടിയതുമാണ്. അതുപോലെ നമ്മുടെ ഫാമിലിയിലൊക്കെ അതായത് നമ്മുടെ ബിസിനസ് ഫാമിലികളിലൊക്കെ നിരവധി റിസൾട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനും ഈ ഒരു ഉൽപ്പന്നങ്ങളിലൂടെ സാധിച്ചത് കൊണ്ട് തന്നെ ബിസിനസിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ്, ബിസിനസ് നിലനിർത്തുന്നതും ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. ഉൽപ്പന്നങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകുന്ന സമയത്തൊക്കെ ശരിക്കും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത് അത്രയധികം നമ്മുടെ കമ്പനിയിലൊക്കെ നമുക്ക് ശരിക്കും അതിലൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെ പ്രോഡക്റ്റുകളുടെ നിർമ്മാണം എന്ന് പറയുന്നത് തന്നെ തികച്ചും നമ്മളുടെ പ്രോഡക്റ്റുകൾ നിർമ്മിച്ചിട്ടുള്ളതിന്റെ രീതി നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് നമ്മൾ പ്രോഡക്റ്റ് നിർമ്മിച്ചതിൽ തന്നെ നമ്മളുടെ പ്രോഡക്റ്റുകളിലുള്ള ഒരു കാര്യമാണ് രക്തപര്യയന വ്യവസ്ഥയിൽ നമുക്ക് ബ്ലഡിനെ അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്യാനും പുതുതായി ഉണ്ടാക്കാനും അതുപോലെ തന്നെ ബ്ലഡുമായി കണക്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ ശരീരം നിർമ്മിച്ച ഒരു സിറ്റുവേഷൻസിനനുസരിച്ച് സിസ്റ്റത്തിനനുസരിച്ച് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ബ്ലഡ് പ്യൂരിഫയർ ഉണ്ട്, അതുപോലെ 95 ഉണ്ട്, ഫീലിംഗ് ആൻഡ് സിറപ്പ് ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ നമുക്ക് ജെന്റ്സിനാണെന്നുണ്ടെങ്കിലുള്ള പാക്കേജ് നമുക്ക് അതിലുണ്ട്, ലേഡീസിനാണെന്നുണ്ടെങ്കിലുള്ള പാക്കേജ് അതിലുണ്ട്. അതുപോലെ തന്നെ മസ്കുലാർ സിസ്റ്റത്തിന് മസ്കുലാർ മസിലുകൾ, ബോണ് ഒക്കെ നമുക്ക് സ്ട്രോങ് ആക്കാൻ പറ്റുന്ന നല്ല ന്യൂട്രീഷൻസ് സപ്ലിമെന്റ്സുകൾ നമ്മളെ കയ്യിലുണ്ട്. അതായത് നമ്മളെ പ്രോഡക്റ്റുകളുടെ നിർമ്മാണം തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് വണ്ടറാക്കും. കാരണം എന്താ വെച്ചാൽ പ്രോഡക്റ്റുകളുടെ നിർമ്മാണം എന്ന് പറയുന്നത് അതില് നമ്മളുടെ പ്രോഡക്റ്റുകളുടെ കോമ്പിനേഷൻ രീതി എല്ലാം നമ്മൾ തിരിച്ചറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ശരിക്കും കമ്പനിയെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രൗഡാണ് ഉണ്ടാവുക. കാരണം ഏത് കമ്പനിക്കാ ഈ രീതിയിലൊക്കെ ചിന്തിക്കാൻ പറ്റുക? ഒരു മനുഷ്യനെ നിർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ ഒരു മനുഷ്യ ശരീരത്തില് എന്തൊക്കെയാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ന് നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അത് കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാനും ഒരു 10 ഫാമിലിയെ ഉപയോഗിക്കാനും പഠിച്ചു കഴിഞ്ഞാൽ അതൊരു ഡെയിലി പ്രാക്ടീസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ഡാറ്റ ബുക്കും അതുപോലെ നമ്മൾ സ്റ്റോക്കൊക്കെ കറക്റ്റ് ക്ലിയർ ചെയ്ത് സ്റ്റോക്കൊക്കെ എടുത്ത് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് അതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് ഒരു നല്ലൊരു 4 കോടി 5 കോടി ബിസിനസ് ചെയ്ത ബിസിനസ്സുകാരനെ പോലെ തുടക്കത്തിൽ തന്നെ എന്ത് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഈ ബിസിനസ്സിലൂടെ നമുക്ക് ശരിക്കും, അതായത് ഒരു കച്ചവടം നടത്തുക എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് വേണം, കച്ചവടം റീറ്റെയിൽ ആവണം. അതായത് സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും പുതുതായിട്ട് വീണ്ടും സ്റ്റോക്ക് ചെയ്യുകയും വേണം. ആ രീതിയിലുള്ള ഒരു കച്ചവടത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത നൽകുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഡയറക്ട് സെല്ലിംഗ് എന്നുള്ളത്. കാരണം നമുക്ക് ഇവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കാരണം നമുക്കിനി ഒരു 50 വർഷം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യത്തെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ആരോഗ്യ മേഖല എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നത് നമ്മൾ ഹെൽത്ത് ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ ഇൽനെസ് ആണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ കണ്ണിൽ ഒന്ന് കണ്ണടച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതായത് ആരോഗ്യ മേഖലയെ കുറിച്ച് ചിന്തിക്കാൻ പറയുന്ന അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്നത് ശരിക്കും ഹോസ്പിറ്റല്, ആംബുലൻസ്, അല്ലെങ്കിൽ ICU പോലുള്ള അല്ലെങ്കിൽ മരുന്നുകൾ, ഇതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക. പക്ഷെ ആരോഗ്യ മേഖലയുടെ വലിയൊരു മാറ്റം എന്ന് പറയുന്നത് വെൽനസ് ഇൻഡസ്ട്രി ആണെന്നുള്ളതും വെൽനസ്സിൽ ആരോഗ്യത്തോടു കൂടി ഇന്ന് അല്ലെങ്കിൽ ലോകത്തിനെ മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ 100 വയസ്സിൽ 150 വയസ്സിൽ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്ന സമൂഹം നമ്മളെ നാട്ടിൽ ഉണ്ടാവും എന്നുള്ളത് വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇനി അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ കാലഘട്ടത്തെ കുറിച്ച് പറയുന്നതിൽ വെൽനസിന്റെ സാധ്യത മനസ്സിലാക്കാം. വെൽനസിന്റെ സാധ്യത മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് നമുക്ക് നിലവിൽ എന്ത് തന്നെ ജോലി ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം, വെൽനസ് ഇൻഡസ്ട്രിയുടെ സാധ്യതയിൽ നമ്മളുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ ഈസി ആയിട്ട് ഈ ബിസിനസ് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റാർട്ട് ചെയ്യാനും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്നുണ്ടാവും. അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓർഗനൈസേഷനും നമുക്കുണ്ടെങ്കിൽ ആ ഓർഗനൈസേഷൻ സപ്പോർട്ടോട് കൂടി നമുക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ MI life സ്റ്റൈലിൽ ഏറ്റവും കൂടുതൽ അച്ചീവ്മെന്റ്സ് ഉള്ള, ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാൻ സാധിക്കുന്നുണ്ടാവും. അതിൽ നമുക്ക് നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ എൻ്റെ അല്ലെങ്കിൽ 4 വർഷത്തിനിടയ്ക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ ഒന്നാണ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത്. അത് അപ്ലൈൻ ആൻഡ് ഡൗൺലൈൻസ് റിലേഷൻഷിപ്പ് നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ തന്നെ നമുക്കൊരു സിസ്റ്റത്തിന്റെ ഭാഗത്ത് നിന്നുള്ള അല്ലെങ്കിൽ അതിലെ ലീഡേഴ്സ് ഉണ്ടായിരിക്കും, അവരുമായിട്ടുള്ള നല്ല രീതിക്കുള്ള റിലേഷൻഷിപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ നമ്മുടെ പാർട്ട്നേഴ്സ്, നമ്മളെ കൂടെ അസോസിയേറ്റ് ചെയ്ത പാർട്ട്നേഴ്സോടൊപ്പം നമുക്ക് നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കണം. അങ്ങനെ തുടങ്ങിയ റിലേഷൻഷിപ്പിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് നല്ലൊരു ഗുഡ് ടീം നമുക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു, റിലേഷൻഷിപ്പിനോടൊപ്പം കമ്മ്യൂണിക്കേഷനും വേണം. നിരന്തരം അവരെ കമ്മ്യൂണിക്കേഷൻസിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ കൂടുതൽ കുറേ സംസാരിക്കുന്നതിൽ നല്ലത് അവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ്. കൂടെ വന്ന ആളുകൾക്ക് അവസരം കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെയാണ് എനിക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ നല്ല രീതിക്ക് എന്ത് ചെയ്യണം, നമുക്ക് സിസ്റ്റവുമായിട്ടുള്ള കണക്ഷൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. അതിന് റിയലി നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം ഇന്നിപ്പോ ഈ ഒരു സമയത്ത് തന്നെ my life style ഫാമിലിയിൽ പല ഏരിയകളിലും മീറ്റിങ്ങുകളും ട്രെയിനിങ്ങുകളും ഒക്കെ നടക്കുന്നുണ്ട്. ഈ മീറ്റിങ്ങുകളും ട്രെയിനിങ്ങുകളും ഒക്കെ നടത്തുന്നത് പുറത്തുനിന്ന് അല്ലെങ്കിൽ നമ്മൾ ട്രെയിനേഴ്സിനെ കൊണ്ടുവന്നിട്ടൊന്നല്ല ട്രെയിനിങ് എടുക്കുന്നത്. ഈ ബിസിനസ്സിന്റെ സാധ്യത മനസ്സിലാക്കി പഠിച്ച് മനസ്സിലാക്കി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ലീഡേഴ്സ് ആണ് ഇന്ന് ഈ ഒരു ഇൻഡസ്ട്രിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ പലപ്പോഴും വലിയ ട്രഡീഷണൽ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ അവര് പൈസ മുടക്കിയിട്ട് ട്രെയിനേഴ്സിനെ കൊണ്ടുവന്നിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ട്രെയിനിങ്ങുകൾ എടുക്കുന്നത്. അവർ ആ ഇൻഡസ്ട്രിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മോട്ടിവേഷൻസ് മാത്രമേ അവർക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. നേരെ മറിച്ചിട്ട് അവർ പോയ വഴിയിൽ ഇപ്പോ ശരിക്കും തന്നെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഒരു ബേക്കറി ബിസിനസ് നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മള് പല ട്രെയിനേഴ്സിനും എന്താ അവിടെ കൊടുക്കാൻ പറ്റും, സെയിൽസ് കൂട്ടാൻ ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും. പക്ഷെ ആ ഇൻഡസ്ട്രിയിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ആ ഇൻഡസ്ട്രിയുടെ സാധ്യതയും ആ ഇൻഡസ്ട്രി ഇനി ഫ്യൂച്ചറിൽ എന്താവും എന്നുള്ളതും മനസ്സിലാക്കിക്കൊണ്ടിട്ടല്ല ആ ട്രെയിനിങ് കൊടുക്കുന്നത്. ആ ട്രെയിനിങ്ങിന്റെ ട്രെയിനേഴ്സിന്റെ ഉദ്ദേശം എന്താണ്? നന്നായിട്ട് സെയിൽ നടക്കണം, ഈ സമയത്ത് അറ്റ് എ ടൈം അവർക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാവണം, അതിനുള്ള കാര്യങ്ങളാണ് അവിടെ കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടുത്തെ ഈ ഒരു ഇവിടെ നമ്മളുടെ ഈ ഒരു ഇൻഡസ്ട്രീന്റെ സാധ്യത മനസ്സിലാക്കി കഴിഞ്ഞ ഓരോരുത്തരും, ഇപ്പൊ ഞാൻ തന്നെ സംസാരിക്കുന്നത് 4 വർഷം എന്നെ കണ്ട ആൾക്ക് ശരിക്കും ഇന്ന് ഒരു അത്ഭുതമാണ് ഞാൻ. കാരണം ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നത് my life style എന്നുള്ള പ്ലാറ്റ്ഫോമാണ്. My life സ്റ്റൈലില് നമ്മൾ ചെയ്ത ബിസിനസ്സിൽ ശരിക്കും നമ്മൾ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുണ്ടായ ആ ഒരു ഓരോ യാത്രയിൽ നിന്ന് നമ്മൾ പഠിച്ച അനുഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഓരോ റാങ്ക് അച്ചീവ് ചെയ്യുന്ന സമയത്തും നമ്മളെ കൂടെ വന്ന പാർട്ട്നേഴ്സ് പറയുന്ന അനുഭവങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ നമ്മളെ കൂടെ വന്ന പാർട്ട്നേഴ്സിനെ ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ അവരുടെ ലിസ്റ്റ് ഇട്ട് ആ ലിസ്റ്റിന്റെ കൂടെ നിന്ന് വളർത്താൻ തുടങ്ങിയ സമയത്ത് നമ്മൾ പരിചയപ്പെട്ട ഒരുപാട് ആളുകളും ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് വരികയാണ്. ഈ ബിസിനസ് ഏറ്റെടുത്ത ഓരോരുത്തർക്കും ഈ ബിസിനസിന്റെ സാധ്യത മനസ്സിലായി ആ എക്സ്പീരിയൻസ് ആണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ഒരു ട്രെയിനിങ് ആയിട്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്തരത്തിൽ ഏത് മേഖലയാണ് നമ്മളെ നാട്ടിലുള്ളത്? ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ടീച്ചിങ് ട്രെയിനിങ് ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്ലസ്റ്റർ ട്രെയിനിങ്ങുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ട്രെയിനിങ്ങിലൊന്നും കിട്ടാത്ത അനുഭവങ്ങൾ, കാരണം അവിടെ നമ്മൾ ചെയ്യുന്നതിന്റെ 10 ഇരട്ടി കാര്യങ്ങൾ നമുക്ക് ഇതിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ ജീവിതത്തിൽ ഒന്നും അല്ല എന്ന് തീരുമാനിച്ച, ഇപ്പൊ എന്നൊക്കെ സംബന്ധിച്ചുണ്ടായിരുന്ന കാര്യം, എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല, ഞാനൊന്നും അല്ല, എനിക്കൊന്നും ഇല്ല, എനിക്കൊന്നും പ്രത്യേകിച്ച് ഇല്ല എന്നുള്ള ഞാൻ ചിന്തിച്ചിരുന്ന എനിക്കൊക്കെ ഇനി എന്നെ സംബന്ധിച്ച് എനിക്കറിയാം, എനിക്ക് ഈ സമയം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് അല്ലെങ്കിൽ കാര്യങ്ങൾ എനിക്ക് പല ആളുകളുടെയും ലൈഫിൽ ചേഞ്ച് വരുത്താനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ള ആ ഒരു ബോധം എനിക്കുണ്ടാക്കി തന്ന ബിസിനസ്സാണ് ഈ ഒരു ഇൻഡസ്ട്രി എന്നുള്ളത്. ഇതിലൂടെ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം, ധാരാളം പൈസ ഉണ്ടാക്കാം. ആ പൈസ ഉണ്ടാക്കിയ ആളുകൾ ഇപ്പൊ ഇതിൽ നിന്നിട്ടുള്ള 5 വർഷം 6 വർഷമൊക്കെ നിന്നിട്ടുള്ള ആളുകൾ ഇന്ന് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഞാനിപ്പോ ആസ്വദിക്കാൻ തുടങ്ങുന്നുള്ളൂ. കാരണം ചെറുതായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോഴേ എന്റെ വീടിന്റെ മുറ്റത്ത് നല്ലൊരു കാറ് വന്നു, എന്റെ വീട്ടിലെ കാര്യങ്ങൾ എനിക്ക് വീടിന്റെ പല കാര്യങ്ങളിലും എനിക്ക് എന്റെ ഫാമിലിയോടൊപ്പം ചെയ്യാൻ പറ്റി, അതുപോലെ യാത്രകൾ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന, ഇപ്പൊ നമ്മൾ പുറത്തു പോയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിലാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല നല്ല അല്ലെങ്കിൽ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും അതുപോലെ മുന്നോട്ട് നല്ലതെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനും 100ഉം 500ഉം സ്വപ്നങ്ങൾ എഴുതി വെക്കാനും നമ്മളെ നാട്ടിലൊരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ഫംഗ്ഷന് നമ്മൾ എന്ത് കൊടുക്കണം എന്നുള്ള ചിന്തയൊക്കെ നമുക്ക് ഇന്ന് വരാൻ പറ്റി. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങള് ഈ ഒരു ഇൻഡസ്ട്രി തന്നിട്ടുള്ള ഒരു പവർ മാത്രമാണ്. അപ്പോ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മളെ യാത്ര എന്ന് പറയുന്നത് മറ്റുള്ളവർക്കൊരു ഇൻസ്പയർ ആവുന്ന ലെവലിലേക്ക് മാറാൻ പറ്റുന്ന ഒരേ ഒരു ഇൻഡസ്ട്രിയേ ഉള്ളൂ, അത് ഡയറക്ട് സെല്ലിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതും ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എവിടൊക്കെ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സിന്റെ അടുത്ത് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫാമിലിയുടെ അടുത്ത് നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അതുപോലെ തന്നെ ആവശ്യമില്ലാതെ കുറെ സമയം ഫോണിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരം സമയത്തൊക്കെ കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ട് പാർട്ട് ടൈം ആയിട്ട്, ഇപ്പൊ ഞാനൊക്കെ തുടക്കത്തിൽ പാർട്ട് ടൈമർ ആയിട്ട് വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്തിരുന്ന ബിസിനസ് ഇന്ന് രാവിലെ ഇപ്പൊ ഈ ഒരു ടൈം കഴിഞ്ഞപ്പോ എന്റെ വീട്ടിലെ എല്ലാ എന്റെ മോള് പോയി കഴിഞ്ഞ് പണികളൊക്കെ തീർന്നിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇനി ഒന്ന് അറേഞ്ച് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അത് ഈ മീറ്റിംഗിൽ ഇരിക്കുന്ന സമയം കൊണ്ട് മാത്രം, അതല്ലെങ്കിൽ അത് ആ ടൈം കഴിഞ്ഞു. എന്നിട്ട് നേരത്തെ ഇറങ്ങി ഏറ്റവും വൈകി വീട്ടിലെത്തുന്ന ലെവലിലേക്ക്, ഇപ്പൊ ഈ വീട്ടിലെ ഏറ്റവും വൈകി വരുന്ന ആള് ഞാനാ. അതിനെനിക്ക് എന്റെ ഫാമിലി നല്ല സപ്പോർട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഈ ഇൻഡസ്ട്രി ഇത്രയും വളരുന്നുണ്ടെന്നും നമ്മൾ അതിൽ കമ്മിറ്റഡ് ആണെന്നുണ്ടെന്നും കൂട്ടത്തിൽ അവരുടെ ലൈഫ് അടുത്ത ഒരു വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്തൊരു മാസങ്ങൾക്ക് ഇപ്പുറം എന്തായിരിക്കും എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ 12 മണിക്കാണെന്നുണ്ടെങ്കിലും രാത്രി 1 മണിക്കാണെന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ട് എനിക്കിന്ന് എന്റെ വീട്ടിൽ വരാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും ആ യാത്രയൊക്കെ ഞാൻ ഒരിക്കൽ പോലും എന്റെ ചിന്തയിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് പലപ്പോഴും ഞാനിപ്പോ 12 മണിക്കൊക്കെ ഞാൻ ആഴ്ചകളിൽ, അതായത് ചില ദിവസങ്ങളിൽ, അതായത് ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രമാണ് ഒരു 8:30 9 മണിക്ക് വീട്ടിലെത്തുന്നത്. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് ഇത്രയേ ഉള്ളൂ, എന്റെ കൂടെ വന്ന ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ വരുമാനം വാങ്ങിച്ചു കൊടുക്കണം, ആഴ്ച വരുമാനം ഉയർത്തണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ഇൻഡസ്ട്രിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് ഈ ടീമിലെ എല്ലാ ലീഡേഴ്സും അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള എല്ലാ TC അനുഭവ ലീഡേഴ്സും ഇങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുക. കാരണം കൂടെ വന്ന ആളുകൾക്ക് നല്ല വരുമാനം വാങ്ങിക്കൊടുക്കണം എന്നുള്ളതും അടുത്ത ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ഫംഗ്ഷനിൽ സ്വന്തം ടീം ആവണം ഏറ്റവും നല്ല രീതിയിൽ മുന്നിൽ നിൽക്കേണ്ടത് എന്നുള്ളതും ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് അല്ലെങ്കിൽ നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇൻഡസ്ട്രീനെ സംബന്ധിച്ചിടത്തോളം കൂടെ നിന്നവരെ വളർത്തുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനം നമ്മൾ കാഴ്ചവെക്കൽ അത്യാവശ്യമാണ്. നമ്മുടെ സമയം പലപ്പോഴും നമ്മൾ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തെ നമ്മളൊന്ന് സ്നേഹത്തോടു കൂടി നമ്മൾ പറയുമല്ലോ നമ്മളെ സ്നേഹിക്കുക എന്നുള്ളത്, നമ്മളെ സ്നേഹിക്കുന്ന, അതായത് സെൽഫായിട്ട് നമ്മൾ നമ്മളെ എന്ത് ചെയ്യുക, റെസ്പെക്ട് ചെയ്യാനും സെൽഫായിട്ട് നമ്മൾ നമ്മളെ പ്രേമിക്കാനും ഒക്കെ നമ്മൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരാൻ നല്ല സാഹചര്യം ഒരുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഡയറക്ട് സെല്ലിംഗ് എന്നുള്ളത്. നിങ്ങൾ തിരിച്ചറിയാം, MI life style നമുക്ക് നല്ല ആരോഗ്യം നൽകുന്നുണ്ട്, MI life style നമുക്ക് നല്ല വരുമാനം നൽകുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം? ഈ വരുമാനത്തോടൊപ്പം നല്ല സന്തോഷവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സന്തോഷവും വരുമാനവും അതുപോലെ ആരോഗ്യവും നല്ലൊരു കുടുംബത്തിലേക്ക് എത്തിക്കാൻ ഇന്നൊന്ന് തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ആലോചിച്ച് നോക്കുക. പ്രശ്നങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, പക്ഷെ അതിനെ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ അതിനെ തരണം ചെയ്യാനുള്ള ഒരു മനോഭാവം വളർത്തിയാൽ മതി. അതിന് ലീഡേഴ്സിന്റെ കൂടെ, സിസ്റ്റത്തിന്റെ കൂടെ നമ്മൾ നിൽക്കാം. അതിനെ പ്രൂവ് ചെയ്ത ലീഡേഴ്സ് ആണ് ഇന്നിപ്പോ ഞാൻ ഈ സംസാരിക്കുന്ന ടീമിലുള്ളത്. TC and above ATC ലീഡേഴ്സും അതുപോലെ തുടങ്ങുന്ന എല്ലാ ലീഡേഴ്സും ഇന്ന് ഈ ഒരു ഇൻഡസ്ട്രിയിൽ വളരെയധികം എന്ത് ചെയ്യാണ്, എക്സൈറ്റഡോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ കൈ മുറുകെ പിടിച്ചിട്ട് എനിക്കിതിൽ ഇൻഡസ്ട്രിയിൽ ഈ 2025 കഴിയുന്നോട് കൂടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ടീം ക്രിയേറ്റ് ചെയ്യാൻ സാർ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതൊന്ന് പറഞ്ഞിട്ട് ഒന്ന് കൂടെ നിന്ന് നോക്കി. അങ്ങനെ ഒരാള് പറയാൻ തയ്യാറായി കഴിഞ്ഞാല് ഓരോ ലീഡേഴ്സിനുണ്ടാവുന്ന സന്തോഷം, ആ ലീഡേഴ്സ് എടുക്കുന്ന എഫേർട്ട് പത്തിരട്ടി കൂട്ടും. അപ്പൊ അതൊക്കെ എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ചെയ്യാം. നിങ്ങളുടെ അപ്ലയൻസിനെ റെസ്പെക്ട് ചെയ്യാം, പരസ്പരം പാർട്ട്നേഴ്സിനെയും റെസ്പെക്ട് ചെയ്യാം. നമുക്ക് ഒന്നിച്ച് നല്ല ഉഷാറായിട്ട് നല്ല വരുമാനം ക്രിയേറ്റ് ചെയ്യണം. അതിനെ നല്ല രീതിക്ക് തന്നെ ഡെവലപ്പ് ചെയ്യണം. നല്ല ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യണം. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യവും അതുപോലെ തന്നെ ഈ യാത്രയിൽ എല്ലാവരുടെയും സക്സസിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമിച്ചിട്ട് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. ഓക്കെ, ഈ അവസരം തന്ന എല്ലാ ലീഡേഴ്സിനും ഇത്രയും സമയം കേട്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ നന്ദി.